നമസ്കാരം. ഒരു ചാനൽ ഇന്റർവ്യൂവിൽ ഞാൻ ഈ രക്തം കുടിക്കുന്ന ചില നെഗറ്റീവ് ശക്തികൾ എന്ന ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് ഒരല്പകാര്യം ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞങ്ങ് മാറി. അപ്പോൾ പലരും അത് കണ്ടിട്ട് എന്നെ വിളിച്ച് ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാൻ പറ്റുമോ എന്ന രീതിയിൽ ചോദിച്ചത് കൊണ്ട് കുറച്ചും കൂടി വിശദീകരിച്ച് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോടിപ്പോൾ പറയുന്നു. ശരിക്കും പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, യക്ഷി രാത്രി പതുങ്ങി നിന്ന് ആൾക്കാരെ പറ്റിച്ചും കൊന്ന് രക്തം ഊറ്റി ഊറ്റി കുടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഡ്രാക്കുള എന്നൊക്കെ പറയുന്ന പല കഥാപാത്രങ്ങൾ. ശരിക്കും ഇതിന്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അങ്ങനെയുള്ള സാധനങ്ങൾ പണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ട് ഇതൊന്നും ഇല്ല? ഇത് പലർക്കുള്ളൊരു സംശയമാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില നെഗറ്റീവ് ശക്തികൾ ശരിക്കും പറഞ്ഞാൽ ഉണ്ട്. ഇത് അന്നും ഉണ്ട്, ഇന്നും ഉണ്ട്. പക്ഷേ ഇവരുടെ പ്രവർത്തന രീതിയിൽ വ്യത്യാസം വന്നു എന്നേ ഉള്ളൂ. ഈ രക്തം എന്ന് പറയുന്ന സാധനം നമ്മുടെ മനുഷ്യ ശരീരത്തിലാണെങ്കിലും ഈ മരത്തിലും അതിലൊക്കെ അതിൻ്റെതായ രക്തങ്ങളുണ്ട്. എന്നാലും മനുഷ്യ ശരീരത്തിലെ രക്തത്തിന് അല്ലെങ്കിൽ ഈ ജീവജാലങ്ങൾ, ഈ മനസ്സുള്ള ചിന്താ വികാര വിചാരങ്ങളൊക്കെ ഉള്ള ജീവജാലങ്ങളിലെ രക്തത്തിന് ഒരു എനർജിയുണ്ട്. നമ്മുടെ ശരീരത്തിലെ പല ടൈപ്പ് എനർജീസുകൾ കൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ജീവൻ എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ഈ ജീവൻ എന്ന് പറയുന്ന എനർജി സഞ്ചരിക്കുന്നത് ശരീരത്തിന്റെ നാനാഭാഗങ്ങളിലൂടെ, ഞരമ്പുകളിലൂടെ, രക്തക്കുഴലുകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതെല്ലാം ഈ രക്തത്തിലൂടെയാണ്. അപ്പൊ ഈ ജീവൻ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും സഞ്ചരിച്ചേ മതിയാവൂ. ഏതെങ്കിലും ഭാഗത്ത് ജീവൻ സഞ്ചരിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം നമുക്ക് വർക്കിംഗ് അല്ലാതാവും, ഉപയോഗമില്ലാതായി മാറിപ്പോകും. അപ്പൊ ജീവൻ എല്ലാ ഭാഗത്തും സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ഈ ജീവൻ എന്താണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു എനർജിയാണ്. ഇത് മനുഷ്യ ഗർഭപാത്രത്തിലൊരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ ആ ജീവൻ എന്ന് പറയുന്ന എനർജി വെച്ചാണ് ഒരു ജനനം സംഭവിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് എന്താണെന്ന ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മറ്റ് ഡയമെൻഷനിലൊക്കെ പോയാലേ പഠിക്കാൻ പറ്റുള്ളൂ. മനുഷ്യൻ എന്ന് പറയുന്ന 3 ഡയമെൻഷനിലുള്ള ഈ ജീവിക്ക് അതിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ കഴിയില്ല. കാരണം അത്ര പഠിച്ചാൽ മതി. ഇപ്പം അത്രയേ തലച്ചോറ് വികസിപ്പിച്ചിട്ടുള്ളൂ ഒരു 3 ഡയമെൻഷനിലെ മനുഷ്യന്. അപ്പൊ അതിനകത്ത് ഉൾക്കൊള്ളുന്ന കാര്യങ്ങളെ ഈ പ്രകൃതി പഠിപ്പിക്കുന്നുള്ളൂ. അപ്പൊ അതിനപ്പുറത്തോട്ട് എന്തെങ്കിലുമൊക്കെ ചില അറിവുകൾ ഇങ്ങനെ കിട്ടിപ്പോകുന്നല്ലാതെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ല. പക്ഷെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. മറ്റ് ഡയമെൻഷനിലൊക്കെ ഇതൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ജീവൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ ശരീരത്തിൽ എല്ലാ ജീവജാലമാണ്. ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലെല്ലാം ജീവനുണ്ട്. മരമാണെങ്കിലും അതിനും ഒരു തരം ജീവൻ അതിലുണ്ട്. പക്ഷെ മനുഷ്യർക്കുള്ള ജീവനല്ല മൃഗങ്ങൾക്കുള്ളത്.
അപ്പൊ രക്തത്തിലുള്ള എനർജിയെ ശരിക്കും മറ്റ് ഡയമെൻഷനുള്ള ശക്തികൾക്ക് അവർക്ക് ഊർജത്തിന് വേണ്ടി ആവശ്യമുണ്ട്. ഈ എനർജി എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നുമാണ് ഈ എനർജി നമ്മളിലേക്ക് ഉണ്ടായി വരുന്നത്. അപ്പൊ അതേപോലെ ഈ ജീവൻ എന്ന് പറയുന്ന ഒരു എനർജി, ജന്മനാൽ ഉള്ള ആ ഒരു എനർജി, അത് നമ്മുടെ ശരീരത്തിൽ നിന്നും മറ്റ് ഡയമെൻഷനിലെ ചില ശക്തികൾക്ക് കിട്ടിയാൽ അവർക്ക് ആ എനർജി കിട്ടും. എന്തിനാണ് എനർജി, എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ആഹാരം കഴിക്കുന്നു. ഈ ആഹാരം കഴിക്കുന്ന ആഹാരത്തിലല്ല നമ്മൾ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന എനർജി, ആ എനർജിയിലൂടെയാണ് നമ്മളുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ മറ്റു ഡയമെൻഷനുള്ളവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ എനർജി നേരിട്ടങ്ങ് എടുക്കുകയാണ്. ഈ എനർജി, രക്തത്തിലുള്ള എനർജിയെ ചില ശക്തികൾക്ക് ആവശ്യമുണ്ട്. പ്രധാനമായും ഈ എനർജിയെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ മോഷ്ടിച്ചെടുക്കുന്നത് നെഗറ്റീവ് ശക്തികളാണ്. ഇതിന്റെ മറ്റൊരു വെർഷനാണ് ശരിക്കും പറഞ്ഞാൽ കുരുതി എന്നൊക്കെ പറഞ്ഞത്. കുരുതി എന്ന് പറയുന്നത് രക്തം കൊടുത്തുള്ള കുരുതിയാണ്. നമ്മൾ ഈ കുരുതി എന്ന് പറഞ്ഞ അമ്പലത്തിൽ ഇപ്പോ കുങ്കുമമൊക്കെ തളിച്ച് തറയിലെ കലക്കി ഒഴിക്കണായി കണ്ടിട്ടുണ്ട്. ഇത് അതിന്റെ ഒരു ഷോയാണ്. ശരിക്കും അവിടെ നടക്കുന്ന പ്രോസസ്സ് ഒന്നും നടക്കുന്നില്ല. ഈ പ്രോസസ്സ് എന്ന് വെച്ചാൽ അവിടെ കുടിയിരിക്കുന്ന നെഗറ്റീവ് ശക്തികളെ പ്രീതിപ്പെടുത്തണമെങ്കിൽ ഈ എനർജി കൊടുക്കണം. അത് രക്തത്തിലുണ്ട് എനർജി. ഇപ്പൊ നമ്മൾ രക്തം എടുത്ത് ലാബിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ ഒരുപാട് വെള്ള രക്താണുക്കൾ കാണും, ഒരുപാട് ചുമന്ന രക്താണുക്കൾ കാണും. ഇതെല്ലാം അണുക്കളാണെങ്കിലും ഓരോ അണുവിലും ജീവനുണ്ട്. അപ്പൊ ഈ ജീവനുകളാണ്, ആ ജീവൻ എനർജീസുകളാണ് ശരിക്കും ഈ മറ്റ് ശക്തികൾക്ക് ആവശ്യം. അപ്പൊ ഈ ശക്തികൾ ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് ആവാഹിച്ച് വന്നാൽ, അല്ലെങ്കിൽ സ്വാധീനിച്ച് അവനെ ഉപയോഗിക്കാൻ അവന്റെ ഉള്ളിലേക്ക് കടന്നാൽ, ഈ ഉള്ളിൽ കടക്കാന്ന് പറഞ്ഞാൽ അവനിലുള്ള മറ്റ് ഡയമെൻഷനിലേക്ക് ഇവരെ കടക്കുന്നു. അപ്പൊ പിന്നെ അവിടെ നിന്നും കൊണ്ട് ഈ വ്യക്തിയുടെ ആത്മാവിനെ നിശ്ചലമാക്കി കളഞ്ഞിട്ട് ഈ ഉള്ളിലേക്ക് പ്രവേശിച്ച ആ നെഗറ്റീവ് ശക്തി ഈ വ്യക്തിയെ ഇതിനൊക്കെ അങ്ങ് ഉപയോഗിക്കും. അപ്പൊ ഈ നെഗറ്റീവ് ശക്തിക്ക് ആവശ്യം എന്താണ്? രക്തത്തിലെ എനർജി ആവശ്യമുണ്ട്. ഇതെങ്ങനെ എടുക്കണം? ഒരാളെ കൊന്ന് അതെടുക്കണം. അപ്പൊ ഈ രക്തം ആവശ്യമുള്ള ഈ എനർജി, ഈ അദൃശ്യ ശക്തിയെ വഹിച്ചുകൊണ്ടിരിക്കുന്നവന് സ്വാഭാവികമായിട്ടും രക്തത്തോട് ഒരു ആർത്തി വരും. ഇത് അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ഇന്നും ആടിനെയൊക്കെ കൊന്ന് പച്ച രക്തം കുടിക്കുന്നു, കോഴിയെ കൊന്ന് രക്തം കുടിക്കുന്നു, മനുഷ്യ രക്തം കുടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇന്ന് ഈ കാലഘട്ടത്തുമുണ്ട്. ഇത് തന്നെ അന്നും ഉണ്ടായിരുന്നത്. അന്ന് ഒളിച്ചു നിന്നും പതുങ്ങി നിന്നും ആക്രമിച്ച് കൊന്ന് ഈ രക്തം കുടിക്കുന്നു. കാര്യം ഇവർക്ക് കുടിക്കണം, ആ രക്തം എനിക്ക് കുടിക്കണം എന്ന തോന്നൽ വരുന്നതേ ഈ രക്തത്തിൽ നിന്ന് ഈ എനർജിയെ വലിച്ചെടുക്കാൻ കഴിവുള്ള ഈ നെഗറ്റീവ് ശക്തി ഇവനെ സ്വാധീനിച്ചിരിക്കുന്നത് കൊണ്ടാണ്.
അപ്പൊ അത് പണ്ടുള്ളവരെ ഇങ്ങനെ ആക്രമിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കുരുതിയിലൂടെയും ഒക്കെ ഈ നെഗറ്റീവ് ശക്തികൾ ഈ രക്തം ഊറ്റിക്കൊണ്ടിരിപ്പ്, ഇതിലുള്ള എനർജിയെ അവരെടുത്തുകൊണ്ടിരിപ്പുണ്ട്. ഇന്നും അത് നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഈ കുരുതി തീർന്നെന്ന് ആര് പറഞ്ഞു? മനുഷ്യരായിട്ട് ചെയ്യുന്ന കുരുതികൾ മറ്റ് പല രാജ്യങ്ങളിലൊക്കെ, നമ്മൾ ഇന്ത്യയിൽ തന്നെ രഹസ്യമായി ഇപ്പോഴും നടക്കുന്നുണ്ടായിരിക്കാം. ഇത് നിയമപരമായിട്ട് നിർത്തിച്ചിട്ടുണ്ടെങ്കിലും അദൃശ്യ ശക്തികൾ വിട്ടുപോയിട്ടില്ലല്ലോ. ഇപ്പൊ സുപ്രീം കോടതി ഉത്തരവ് വന്നെന്ന് പറഞ്ഞ് അദൃശ്യശക്തികളെല്ലാം കൂടെ അയ്യോ നമുക്ക് ഇന്ത്യ വിട്ടു പോകാൻ പറഞ്ഞ് പോകൂല. അവർ മറ്റ് പല രീതിയിലൂടെയും ഈ രക്തം അവരെടുക്കും. അത് കള്ളത്തരത്തിലൂടെ എടുക്കും. ഇപ്പൊ ഒരുപാട് അങ്ങനെ കിട്ടാത്തപ്പോ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ദുർമരണങ്ങൾ ഉണ്ടാക്കും, അപകട മരണങ്ങൾ, ആക്സിഡൻസ് കൂടുതലുണ്ടാക്കും. ഉണ്ടാക്കി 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 ഈ ആക്സിഡന്റ് പറ്റി മണ്ടയടിച്ചൊക്കെ വീഴുന്ന രക്തം ശരീരത്തിൽ നിന്ന് ഒഴുകി തുടങ്ങിയാൽ പിന്നെ ഇവരുടെ ആവശ്യമുള്ളൂ, ഇവരതിൽ നിന്ന് എനർജി എടുക്കും. ഇതിപ്പോഴും നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതുകൊണ്ടാണ് അപകടങ്ങളൊക്കെ ഒരുപാട് ദുരന്തങ്ങളൊക്കെ കൂടിക്കൂടി വരുന്നതിന്റെ കാരണമേ ഇവർ ഈ എനർജി കൊണ്ട് പോകണതാണ്. ഇനി ഇവർക്ക് ഈ എനർജി മാത്രമല്ല, നമ്മളെ ആത്മാവെന്ന് പറയുന്ന എനർജിയും ഇവർക്ക് എടുക്കാം. അപ്പൊ രണ്ടെടുക്കും, രണ്ട് രീതിയിൽ ഇവർക്ക് സാധനം കിട്ടുകയാണ്. അപ്പം ഇതിനു വേണ്ടി ഇപ്പോൾ ഒരാളെ പ്രേരിപ്പിച്ചു, പല പല രീതിയിലാണ് ഇവർ ഈ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നത്. പണ്ട് ഇങ്ങനെ ഒളിച്ചിരുന്നും കൊണ്ട് ചില വ്യക്തിയിലൂടെ പ്രവേശിച്ച് ഈ ചിലപ്പോൾ ഈ ശക്തികൾ തന്നെ ഫോർത്ത് ഡയമെൻഷനിലും മറ്റ് ഡയമെൻഷനിൽ നിന്നും താൽക്കാലിക മനുഷ്യ രൂപമെടുത്ത് മനുഷ്യനെ നേരിട്ട് വന്ന് അറ്റാക്ക് ചെയ്ത് രക്തം അടിച്ചുകൊണ്ട് പോകുന്ന, അല്ലെ ഊർജം അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടിയൊക്കെ പണ്ടുണ്ടായിരുന്നു. കാര്യം പണ്ട് ഈ വിധ ശക്തികളെ ത്രീ ഡയമെൻഷനിൽ വരുമ്പോഴേക്കും മനുഷ്യർ പേടിച്ച് നിലവിളിച്ച് ഓടുകയൊക്കെ ചെയ്യും. പക്ഷെ കാലഘട്ടം മാറി, ടെക്നോളജി മാറി. ഇപ്പം മറ്റു ഡയമെൻഷനിൽ ഈ സാധനം നേരിട്ട് ഈ കാലത്തിൽ മനുഷ്യന്റെ ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പൊ ആ അടി നല്ല അടി ചിലപ്പോൾ പഠിച്ചു കൊടുക്കും. അതുകൊണ്ട് മനുഷ്യന് ആ പണ്ടത്തെ ആ ഭയം ഇല്ലല്ലോ ഇപ്പം. അപ്പൊ ഇവർക്ക് പണ്ടത്തെ രീതിയിൽ ഇപ്പം ആളെ കിട്ടുന്നില്ല. അത് കാരണം ഇവർ ഈ ശക്തികൾ മനുഷ്യന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് ഇപ്പൊ അവന്റെ അകത്തിരുന്ന് അവന്റെ തലച്ചോറിനെയും കീഴ്പ്പെടുത്തി ആ വ്യക്തിയിലൂടെയാണ് ഇപ്പൊ മറ്റ് വ്യക്തികളിലൂടെ രക്തം എടുക്കുന്നത്. ഇപ്പം കഴുത്തറുത്ത് കൊല്ലുന്നു, അച്ഛന്റെ കഴുത്തറുത്ത് കൊല്ലുന്നു, അമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്നു, 5 പേരെ കുടുംബത്തിൽ 5 പേരെ കൊല്ലുന്നു. എല്ലാം നോക്കിക്കൊള്ളണം. അവിടെ എല്ലാം രക്തം ചിന്തുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, ആ രക്തദാഹിയായ ഈ നെഗറ്റീവ് ശക്തി ഈ വ്യക്തിയിലുണ്ട്. ചിലപ്പോൾ ഇവനത് കുടിച്ചെന്നും ഇരിക്കും. കാരണം ഇവനൊരു ആർത്തി വരും, ഈ രക്തം കാണുമ്പോൾ ഒരു കൊതി ഫീൽ ചെയ്യും. ഇപ്പൊ നമ്മളിലേക്ക് ഒരു മദ്യത്തിന്റെ ഒരു നെഗറ്റീവ് ശക്തി ഇപ്പൊ എന്നിലുണ്ട് എങ്കിൽ എനിക്ക് മദ്യം കാണുമ്പോൾ ആർത്തി വരും. ഇപ്പൊ സിഗരറ്റ് ലഹരിയുടെ അല്ലെങ്കിൽ ബീഡി വലിക്കുന്ന ലഹരിയുടെ നെഗറ്റീവ് ശക്തി എന്നിലുണ്ടെങ്കിൽ എനിക്ക് അതിലോട്ട് ഭയങ്കര ടെൻഡൻസി വരും. ഇതുപോലെ രക്തം ആവശ്യമുള്ള ഈ നെഗറ്റീവ് ശക്തിയാണ് ഒരുവനിൽ പ്രവേശിച്ചാൽ അവരിലൂടെ എനർജി എടുത്ത് ഇവർ പവർഫുൾ ആവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ ഈ വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് അവന്റെ മൈൻഡ് ഔട്ടാണ്. അവന്റെ മൈൻഡ് ഈ നെഗറ്റീവ് ശക്തിയുടെ ഇഷ്ടത്തിലായി കഴിഞ്ഞു. അപ്പൊ ഈ നെഗറ്റീവ് ശക്തിയുടെ ഇഷ്ടമേ അവന് വരുള്ളൂ.
ഇപ്പോൾ ഒരു ദുർമരണപ്പെട്ട ഒരാൾ, അയാൾ മരിച്ചു പോയാൽ ദുർമരണപ്പെടുന്ന ആത്മാക്കൾ, ആ ആത്മാവ് നെഗറ്റീവിലാണ് നിൽക്കുന്നതെങ്കിൽ, അവന്റെ ജീവിത രീതിയും ശൈലിയൊന്നും പ്രകൃതിയുടെ വ്യവസ്ഥയിലല്ലാതെ നിൽക്കുമ്പോൾ ഈ വ്യക്തിയെ ചിലപ്പോൾ ദുർമരണപ്പെടുത്തിയാൽ ആ വ്യക്തിയുടെ ആത്മാവിനെ പൂർണ്ണമായി ഈ നെഗറ്റീവ് ശക്തികൾ ഉപയോഗിക്കാം. അപ്പൊ ഈ ആത്മാവിനെ ഈ ദുർമരണപ്പെട്ട, ഇപ്പൊ ഒരു ആക്സിഡന്റിൽ മരിച്ച ഒരു പ്രദേശത്ത് ഈ ആത്മാവിനെ അവർ തന്നെ നിർത്തി. കാരണം അവരെ പോസിറ്റീവിൽ കൊണ്ടുപോകാൻ പറ്റൂല. കാരണം അവരുടെ ജീവിത രീതി ശൈലി എല്ലാം നെഗറ്റീവ് ആയതുകൊണ്ട് നെഗറ്റീവ് ശക്തികൾക്ക് ആ ആത്മാവിന്മേൽ അവകാശമുള്ളൂ. അവരവനെ ബന്ധിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ കയറിട്ടെന്നല്ല ബന്ധിക്കുന്നത്. അത് ഈ ആത്മമണ്ഡലത്തിലെ ഒരു പവർ വെച്ചാണ് ഈ ആത്മാവിനെ ഈ മറ്റ് അദൃശ്യശക്തികൾ ബന്ധിക്കുന്നത്. ഇതിന്റെ ഒരു ഉദാഹരണമാണ്, നമ്മൾ ഉറക്കത്തിലൊക്കെ കിടക്കുമ്പോൾ ചിലപ്പോൾ ഈ നെഗറ്റീവ് ശക്തികൾ നമ്മുടെ ആത്മാവിനെ അറ്റാക്ക് ചെയ്യും. കുറച്ച് ആത്മീയ വളർച്ച ഉള്ള വ്യക്തികൾക്ക് ഇത് തിരിച്ചറിയാൻ പറ്റും. ആത്മീയ വളർച്ച ഒട്ടും ഇല്ലാത്തവർക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റൂല. അവരത് മനസ്സിലാക്കുന്നത് പോലും ഇല്ല. അവർക്ക് അവരുടെ ജീവിതം മൊത്തം നശിച്ച് നശിച്ച് പോകുന്നതല്ലാതെ എന്താണ് കാരണം എന്ന് പിടികിട്ടൂല. പക്ഷെ ഇത്തിരി ആത്മീയ വളർച്ച കുറച്ചെങ്കിലും ഉള്ളൊരു വ്യക്തിക്ക് അവർക്ക് അറിയാൻ പറ്റും, ഉറക്കത്തിൽ ഇടയ്ക്ക് പെട്ടെന്ന് ഞാൻ ഉണർന്നത് പോലെ ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഒരു ശക്തി, ഒരു എന്തോ ഒരു രൂപം എന്റെ ഫ്രണ്ട് നിൽക്കുന്നു, എനിക്ക് കയ്യും കാലും ഒന്നും അനങ്ങുന്നില്ല, വാ തുറന്ന് നിലവിളിക്കാൻ പറ്റുന്നില്ല, ഞാൻ കുറെ നേരം കണ്ണു തുറന്ന് വായക്കെട്ട് അനക്കി കൈ കാലിട്ട് അനക്കിയിട്ടൊന്നും എനിക്ക് അനങ്ങാനേ പറ്റുന്നില്ല, ശബ്ദമൊട്ടൊന്ന് വിളിക്കാൻ പോലും പറ്റുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇത് ബലം കിട്ടിയത്. ഇതാണ് ഈ ബന്ധനം എന്ന് പറയുന്നത്. ഇത് മരിച്ചതിന് ശേഷം പൂർണ്ണമായും ഈ നെഗറ്റീവ് ശക്തിയിൽ ഈ വ്യക്തിയെ ഇങ്ങനെ നിയന്ത്രിച്ചു കളയും. അപ്പൊ ഇത് എങ്ങനെ നിയന്ത്രിക്കുന്നു വെച്ചാൽ അതാണ് അവർ ആ മറ്റ് ഡയമെൻഷനിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, ഒരാളെ അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ആത്മാവിനെ അവരെ സ്വാധീനിക്കുന്നത് എങ്ങനെയെന്നൊക്കെ വെച്ചാൽ ഇങ്ങനെയാണ്. അതൊരു അനുഭവം, ചെറിയൊരു അനുഭവം ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ അങ്ങ് ബന്ധിക്കും. ബന്ധിച്ച് അവരെന്ത് തീരുമാനിക്കുന്നു, അവരെങ്ങോട്ട് പോകാൻ പറയുന്നു, അങ്ങോട്ടേ ഈ ആത്മാവിന് പോകാൻ കഴിയുള്ളൂ, എവിടെ നിൽക്കാൻ കഴിയും, ഇതൊക്കെ അവരുടെ നിയന്ത്രണത്തിലായി പോകും. അപ്പൊ അവര് പറയുന്നത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ആത്മാവിന് അവർ പീഡനം കൊടുക്കും, ശാരീരികമായി പീഡിപ്പിക്കും. ഇത് എങ്ങനെ പീഡിപ്പിക്കുന്നു വെച്ചാൽ മറ്റ് എനർജികൾ വെച്ചാണ് ഈ ആത്മാവിനെ പീഡിപ്പിക്കുന്നത്. അല്ലാതെ അവിടെ പീഡിപ്പിക്കാനായിട്ടൊരു മീഡിയം വേണ്ട. ഇപ്പം കത്തുന്ന വേദന അത് ഈ ആത്മാവിനെ കൊടുക്കും. ഈ അറുത്ത് മുറിച്ച് വാളൊക്കെ ഇട്ട് അറുത്ത് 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 മുറിക്കുന്ന വേദന ഈ ആത്മാവിനെ അനുഭവത്തിലേക്ക് കൊടുക്കും. അപ്പൊ ഈ ആത്മാവിടെ ഈ വേദന അനുഭവിച്ച് നിലവിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള വേദനകൾ കൊടുക്കും. പിന്നെ പറഞ്ഞ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ദുർമരണപ്പെട്ടു പോയ വ്യക്തിക്ക് ചിലപ്പോൾ മക്കളോ ഭാര്യയോ അമ്മയോ അച്ഛനോ ഒക്കെ കാണാം. അപ്പൊ അവരെ ഈ നെഗറ്റീവ് ശക്തികൾ പീഡിപ്പിക്കും, മാരക രോഗങ്ങളായിട്ടും ഒക്കെ പീഡിപ്പിക്കും. അപ്പൊ ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഈ മരിച്ച ആത്മാവ് ഇവർ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. അപ്പൊ അവരുടെ മെയിൻ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഈ ദുർമരണപ്പെട്ട അല്ലെ ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ ഇവരെ നിർത്തും. നിർത്തിയിട്ട് പിന്നീട് പിന്നീട് വരുന്ന വാഹനങ്ങളെയും മറ്റേതെങ്കിലും രീതിയിൽ ഇതേ സ്ഥലത്ത് തന്നെ അപകട മരണങ്ങൾ ഉണ്ടാക്കാനുള്ള പെർമിഷൻ അല്ലെങ്കിൽ ആ ഒരു ജോലി ഈ അദൃശ്യ ശക്തിയിൽ ഇവരെ കൊടുക്കും. ഇതവരെ ഒരു പീഡനം പോലെയാണ്, സത്യം പറഞ്ഞ ഒരു അടിമയെ പോലെ ആക്കി കളയും ആത്മാവിനെ.
അങ്ങനെ ആക്കി ഈ ആത്മാവ് അവിടെ നിന്നും കൊണ്ടും വേണം വേണ്ടാതെ വിഷമിച്ചും കൊണ്ട് ചിലപ്പം പല വ്യക്തികളെയും ദുർമരണപ്പെടുത്തേണ്ടി വരും. ആക്സിഡന്റ് ആയിട്ടും സ്ലിപ്പാക്കി കളഞ്ഞും എങ്ങനെ പല രീതിയിൽ അത് ഈ അദൃശക്തികൾക്ക് അറിയാം ഏതൊക്കെ രീതിയിൽ എങ്ങനെ ഒരു അപകടം ഉണ്ടാക്കണോ. ഒരേ സ്ഥലത്ത് തന്നെ പല പല അപകടങ്ങൾ അടുപ്പിച്ച് തുടർച്ചയായി നടക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, അവിടെ ഇത് സ്വാഭാവിക അപകടം അല്ല, ഏതോ അദൃശ്യ ശക്തി അല്ലെങ്കിൽ മറ്റ് ദുരാത്മാക്കളോ ആരെങ്കിലും പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണെന്ന് തിരിച്ചറിയാം, മനസ്സിലാക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ മരിക്കുന്ന ആത്മാക്കളുടെ രക്തത്തിൽ നിന്നുള്ള എനർജീസ് ഇവരിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പം എവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവര് വെറും അടിമകളാണ്. ഈ എനർജി അത്രയും മറ്റേ അദൃശക്തികൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അവർക്ക് നിഷ്പ്രയാസം ഈ അപകടമൊക്കെ ഉണ്ടാക്കാം, പക്ഷെ അതല്ല അവരുടെ വിഷയം. വേണ്ട എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ആത്മാവിനെ പീഡിപ്പിച്ചും കൊണ്ട് ഈ കർമ്മം ചെയ്യിപ്പിക്കലുമ്പോഴാണ് അവർക്ക് സന്തോഷം, ഈ നെഗറ്റീവ് ശക്തികൾ. അപ്പൊ അങ്ങനെ അവരത് ചെയ്ത് ഒരുപാട് മരണങ്ങളുണ്ടാക്കി ഈ കുരുതി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ വിചാരം കുരുതി തീർന്നു എന്നുള്ളത് ഇല്ല, ഇല്ല. മനുഷ്യരായി പ്ലാൻ ചെയ്തുള്ള ദൈവം പണ്ട് പറഞ്ഞിരുന്ന കുരുതി, ദൈവം പണ്ട് പറഞ്ഞ കുരുതി എന്ന് പറഞ്ഞാൽ ഇതേ നെഗറ്റീവ് ശക്തികൾക്ക് നിങ്ങളുടെ കർമ്മഫലത്തിന് പകരമായി നമ്മളെ പീഡിപ്പിക്കാനും നമ്മളെ രക്തം എടുക്കാനും ഈ നെഗറ്റീവ്സിൽ വന്ന് വലിഞ്ഞു കൂടും. ദൈവത്തിന്റെ ശിക്ഷയുടേതുകൊണ്ട് ഇവരുതുണ്ട്. പക്ഷെ ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികൾക്കും ഇതേ എനർജി കൊടുത്താൽ അവരും മാറിപ്പോയിക്കൊള്ളാം, അല്ലെ മാറിപ്പോകും എന്ന് ദൈവത്തിന്റെ പ്രകൃതിയുടെ ഒരു പ്ലാനുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ദൈവം വെച്ചിരിക്കുന്ന കുരുതി പറഞ്ഞിരിക്കുന്നത്. അതാണ് ആ കുരുതി ദൈവത്തിന് എന്ന് പറഞ്ഞ് ചെയ്തത്. പക്ഷേ ഈ അസുര ശക്തികളായി ദൈവത്തിൽ നിന്ന് തെറ്റി നിൽക്കുന്ന മറ്റേ നെഗറ്റീവ് ശക്തികളുടെ കൂടെ ഉണ്ടായിരുന്ന ശക്തികൾ തന്നെയാണ്, അവരിൽ നിന്നും തെറ്റി മാറി നിന്നും കൊണ്ട് ദൈവത്തിൽ നിന്ന് വിരുദ്ധമായ രീതിയിൽ ആത്മാക്കളെ നേടാൻ ഈ ശക്തികൾ മനുഷ്യനെ സ്വാധീനിച്ച് കുരുതി ഈ അസുര ശക്തികൾക്ക് വേണ്ടി മാറിയത് കൊണ്ടാണ് ദൈവം ഈ പ്ലാൻ മൊത്തം നിർത്തലാക്കിച്ചത്. അപ്പൊ ദൈവികമായുള്ള കുരുതി ഇനിയില്ല, അതിന്റെ പ്ലാൻ കഴിഞ്ഞു, അത് നിന്നു. പക്ഷേ ഇന്നും ഈ കുരുതി നടന്നുകൊണ്ടിരിപ്പുണ്ട്. മറ്റ് ശക്തികളുടെ കുരുതി യാതൊരു തടസ്സവുമില്ലാതെ കാലകാല അതിന്റെ അളവ് കൂടിക്കൂടി വന്നുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പം കൊലപാതകങ്ങളും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ ലഹള, കൊല, ഇതെല്ലാം ഈ നെഗറ്റീവ് എനർജികൾ പ്ലാൻ ചെയ്ത് ചെയ്ത് ആ എനർജീസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. അത് അന്നുകൊണ്ട് ഇന്നുകൊണ്ട്. ഇപ്പം ഈ അമ്പലത്തിൽ കണ്ടല്ലോ എത്രയോ പേരെ കൊന്ന് കുഴിച്ച് മൂടി എന്നൊക്കെ പറയും. ഇതെല്ലാം ഈ നെഗറ്റീവ് ശക്തികളെ സ്വാധീനിച്ചും ഈ നെഗറ്റീവ് ശക്തികൾ മനുഷ്യരെ സ്വാധീനിച്ച് മനുഷ്യനിലൂടെ ഇതൊക്കെ ചെയ്ത് ഈ ജീവനൊക്കെ ഇത്രയും ഈ നെഗറ്റീവ് ശക്തികളാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരിട്ടും ചെയ്യാം, മനുഷ്യനെ സ്വാധീനിച്ച് മനുഷ്യനിലൂടെയും ചെയ്യാം. ചിലപ്പോൾ മനുഷ്യരെ സ്വാധീനിച്ച് ചെയ്തതെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് വേണ്ട ഗുണവും ഉയർച്ചയും വളർച്ചയൊക്കെ കൊടുക്കും, എനിക്ക് വേണ്ടി നീ ഇത്രയും ജീവൻ അല്ലെങ്കിൽ രക്തം എനിക്ക് നൽകിയാൽ മതി എന്ന് പറയുമ്പോൾ ഈ മൂഢനായ മനുഷ്യര് അവന്റെ ഭൗതിക നേട്ടത്തിന് സുഖത്തിന് വേണ്ടി ഈ ശക്തികൾ സഹായിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഈ കൂട്ടക്കുരുതിയും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇത് ഇപ്പോഴും ഉണ്ട്, പണ്ടും ഒക്കെ ഉണ്ട്. ഇപ്പം മാധ്യമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുന്നു എന്നേ ഉള്ളൂ. ഇതിനെക്കാട്ടി എത്രയോ മാരകമായിട്ടായിരുന്നു പണ്ടത്തെ കാലത്തുണ്ടായിരുന്നത്. ഇപ്പം വളരെ കുറഞ്ഞു എന്നേ ഉള്ളൂ, ഒരുപാട് കുറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ അപകട മരണങ്ങളും ഈ വാഹന അപകടങ്ങളും ആ ലെവലിലോട്ടൊക്കെ ഈ നെഗറ്റീവ്സ് പതുക്കെ റൂട്ട് മാറിയിട്ട്, കാര്യം ഈ ടെക്നോളജിയിലേക്ക് ഇങ്ങോട്ട് വികസിച്ചല്ലോ. അപ്പൊ ഇങ്ങനെ ആയി ഒരുപാട് അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിപ്പുണ്ട്. ഇത് അന്നും ഇന്നും ഈ പ്രക്രിയ സ്മൂത്തായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഇതെല്ലാം തീരാൻ പോവുകയാണ്. അതാണ് മറ്റൊരു വർഷം. ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത് കാരണമെന്ന് വെച്ചാൽ എന്റെ ജോലി സത്യയുഗത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള വഴികളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക. അതാണ് 200-300 അടുപ്പിച്ചോളം വീഡിയോസുകൾ ഞാൻ ചെയ്ത് വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് സത്യയുഗത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ. അപ്പൊ അവർക്കൊന്നും ഈ കാര്യങ്ങൾ ബാധകമല്ല. അവരിതിൽ നിന്നെല്ലാം ദൈവം രക്ഷിച്ച് അവരെ ഉയർത്തി സത്യയുഗത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യമായതുകൊണ്ടാണ് ഈ മറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അധികം ബൂസ്റ്റാക്കി പറയാത്തത്. പക്ഷെ നിങ്ങൾ ദൈവികമായി നിന്നാൽ, ദൈവത്തിന് പോസിറ്റീവായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കി, ആ ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കി ഇൻഫർമേഷൻ കിട്ടുന്ന ലെവലിൽ വന്നാൽ ഈ നെഗറ്റീവ് ശക്തികളുടെ ട്രാപ്പിലൊന്നും പെടാതെ പോസിറ്റീവ് ശക്തികൾ നിങ്ങളെ നയിച്ചു കൊണ്ട് പൊയ്ക്കോളും. അപ്പൊ നിങ്ങൾക്കുള്ള രീതി വേറെ ആയതുകൊണ്ടാണ് ഈ വിധ കഴിഞ്ഞ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഈ റൂട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവരോട് ഞാൻ അധികം ബൂസ്റ്റായി പറയാത്തത്. പക്ഷെ അറിവ് എന്ന നിലയിൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഇതാണ് ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ. ദുർമരണങ്ങളും ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തികൾ ഈ രക്തം ഊറ്റി കുടിക്കാൻ വേണ്ടി, രക്തം ഊറ്റി കുടിക്കുന്നു എന്ന് പറഞ്ഞാൽ രക്തത്തിലെ എനർജി കുടിക്കുന്നു. നമ്മൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന വ്യക്തികളിലും ഒരുപാട് പേർ, ഈ ഒരുപാട് പേരിൽ ഈ സാധനമുണ്ട്. ഇപ്പം ഞാനൊക്കെ മുമ്പൊക്കെ പറഞ്ഞല്ലോ, പലർക്കും അസുഖത്തിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ അവരെ നേരിട്ട് സഹായിക്കുന്ന ലെവലിലൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ആ സമയത്ത് പല വ്യക്തികളും വരുമ്പോൾ ഞാൻ കാണുന്നത് ഈ രക്തം ഊറ്റി കുടിക്കുന്ന ചില ശക്തികൾ അവരിൽ ശക്തമായി നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്ത് മെയിൻ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായ ക്ഷീണം അവരിൽ നിന്ന് ഊറ്റി കുടിക്കാൻ കയറിയിരിക്കുന്നതാണ്. അപ്പൊ അവരെ ഉപയോഗിച്ച് മറ്റൊരാളെ ഊറ്റി കുടിക്കാനല്ല. അങ്ങനെ വരുമ്പോഴാണ് ഇവർ ഈ ഡ്രാക്കുള എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് ആവുന്നത്, യക്ഷി എന്നൊക്കെ ആവുന്നത്. ഇവരെ വെച്ച് മറ്റുള്ളവരെ കുടിക്കാൻ വേണ്ടി മറ്റ് വ്യക്തികളിൽ നിന്നും എനർജി ഊറ്റിയെടുക്കാൻ വേണ്ടി ഒരു വ്യക്തിയെ ഉപയോഗിക്കുമ്പോഴാണ് ഈ വ്യക്തി പക്ഷേ പൂർണ്ണ നെഗറ്റീവ് മൈൻഡുള്ള ഒരു വ്യക്തി ആയിരിക്കണം. അവർക്കിട്ട് കളിക്കാൻ കൈ കിട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിലേ ഈ വ്യക്തിയെ സ്വാധീനിച്ച് വേറെ കൊലപാതകങ്ങളും ഇങ്ങനെയുള്ള ദുർമരണങ്ങളൊക്കെ ചെയ്യുള്ളൂ. പക്ഷെ ചില വ്യക്തികളിലേക്ക് കൂടിയിട്ട് ആ വ്യക്തിയിൽ ഇരുന്നും കൊണ്ട് ആ വ്യക്തിയെ തന്നെ രക്തം ഊറ്റി കുടിക്കുന്ന ചില നെഗറ്റീവ് ശക്തികളുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളുടെ പ്രധാന എന്ന് വെച്ചാൽ എത്ര ആഹാരം കഴിച്ചാലോ എന്ത് ചെയ്താലോ ശരീരം നന്നാവൂല, വിളർച്ചയായിരിക്കും, എപ്പോഴും വിളർച്ചയായിരിക്കും. ടെസ്റ്റ് ചെയ്യാനെ കൊണ്ട് പോകുമ്പോൾ എപ്പോഴും ബ്ലഡ് കുറവ്, ബ്ലഡ് കുറവ് എന്നേ ഡോക്ടേഴ്സ് പറയുള്ളൂ. പക്ഷെ ശരീരത്തിൽ ഇതാണ് ബ്ലഡ് കുറവെന്ന് പറഞ്ഞാൽ അല്ല, ബ്ലഡിന്റെ ഊർജ്ജമില്ല. ഇവരാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അതിൽ നിന്നുള്ള ഈ ഊർജം മൊത്തം ഈ നെഗറ്റീവ് ശക്തികൾ ഇങ്ങനെ ഊറ്റി എടുത്ത് അവർ പവർഫുള്ളായി കൊണ്ടേയിരിക്കും. അപ്പൊ ഈ വ്യക്തി എന്നും ക്ഷീണവും ആകെ ഒരു മൂടില്ലാത്തൊരു അവസ്ഥയിലും വയ്യായിക, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അസുഖങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വലിയ അസുഖങ്ങളൊന്നുമില്ല, പക്ഷെ മൊത്തത്തിൽ വയ്യ, ആകെ ഒരു ക്ഷീണം, വിളർച്ച, ഇങ്ങനെയൊക്കെ ഉള്ള അത് മരുന്ന് കഴിച്ച് മാറ്റാൻ പറ്റുന്നതല്ല. പോഷകക്കുറവെന്ന് പറയും, ശരീരത്തിലെ പല വൈറ്റമിൻസിന്റെ കുറവ്, ഇതൊക്കെ ഇതെല്ലാം ഊർജ്ജമാണ്. ഈ വൈറ്റമിൻസ് എന്നൊക്കെ പറയുന്നതെല്ലാം നമ്മളിങ്ങനെ വൈറ്റമിൻ D, E, A, B എന്നൊക്കെ പറയുന്നതെല്ലാം ഇതെല്ലാം ദൈവിക കണക്കിലെല്ലാം ഊർജ്ജംസാണ്. ഓരോ ടൈപ്പ് ഊർജ്ജങ്ങളാണ്. ഇതെല്ലാം അവർ ഊറ്റിയെടുത്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ശരീരത്തിൽ ഇത് കിട്ടൂല. എന്തൊക്കെ കിട്ടി കഴിച്ചാലും ഗുളിക കഴിച്ചാലും നമുക്ക് കിട്ടില്ല. അപ്പൊ അത് മനസ്സിലായിക്കൊള്ളണം, രക്തം ഊറ്റുന്ന ചില സാധനങ്ങൾ നമ്മളിലുണ്ട് എന്ന് തിരിച്ചറിയണം. പക്ഷേ ഇതിൽ നിന്നൊക്കെ രക്ഷിക്കാനാണ് ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കണം, നിങ്ങളെ ആത്മാവിനെ ബലപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജുകളെല്ലാം കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ട്. വഴിയെ വഴിയെ ഓരോന്നോരോന്നിട്ട് പറയാം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.